ലോകം മുഴുവൻ അറിയപ്പെടുന്ന നിലയിൽ വളർന്ന് രാജ്യത്തിന് മുഴുവൻ അഭിമാനമായി മാറിയ അപൂർവ താരങ്ങളിൽ ഒരാളാണ് ഐശ്വര്യ റായ്. സൗന്ദര്യം കൊണ്ട് വിശ്വസുന്ദരിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഐശ്വര്യ ബോളിവുഡിലെ ശക്തമായ സ്ത്രീയാണ്. ജീവിതത്തിൽ പരാജയങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും എല്ലാത്തിനുമൊടുവിൽ വിജയം കണ്ടെത്താൻ നടിക്ക് സാധിച്ചു. ചെറിയ പ്രായത്തിൽ മോഡലിംഗ് രംഗത്ത് നിന്ന് തുടങ്ങിയ ഐശ്വര്യയുടെ കരിയറിൽ വളർച്ചയുണ്ടാകുന്നത് വളരെ പെട്ടെന്നാണ്. പിന്നീടുള്ള ജീവിതം എല്ലാവർക്കും അറിയാവുന്നതുമാണ്. എന്നാൽ തന്റെ ജീവിതത്തിൽ ശരിക്കും കരയേണ്ടി വന്നത് ഒരു തവണ മാത്രമെന്ന് നടി ഒരിക്കൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത് പ്രൊഫഷണൽ മേഖലയിൽ തകർച്ചയുണ്ടായപ്പോൾ അല്ലെന്നും നടി സൂചിപ്പിച്ചു. 1994-ലാണ് ഐശ്വര്യ റായ് ലോകസുന്ദരിയായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. ശേഷം സിനിമയിലേക്ക് ചുവടുറപ്പിച്ചു. 1997-ൽ മണിരത്നം സംവിധാനം ചെയ്ത തമിഴ് സിനിമ ഇരുവർ എന്ന ചിത്രത്തിലൂടെയാണ് ഐശ്വര്യ ആദ്യമായി അഭിനയിക്കുന്നത്. അതിനുശേഷം അഭിനയ ജീവിതത്തിൽ ഐശ്വര്യയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പിന്നീട് ബോളിവുഡ് സജീവമായ നടി വിവാഹത്തോടെ ചെറിയ ഇടവേള എടുത്തു. വർഷങ്ങൾക്ക് മുമ്പ് കരിയറിന്റെ തുടക്കത്തിൽ ഐശ്വര്യ കൊടുത്ത ഒരു അഭിമുഖത്തിൽ തന്റെ സ്കൂൾ കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. പഠിക്കുന്ന കാര്യത്തിൽ താൻ എപ്പോഴും മുന്നിലായിരുന്നു എന്നും സ്കൂളിൽ പലപ്പോഴും ഒന്നാം റാങ്ക് നേടിയതിനെക്കുറിച്ചും നടി സംസാരിച്ചു. എന്നാൽ തനിക്ക് ജീവിതത്തിൽ കരയേണ്ടി വന്നത് പഠനത്തിൽ പിന്നോട്ട് പോയപ്പോഴാണെന്ന് നടി പറയുന്നു. തന്റെ മാതാപിതാക്കൾ ഒരിക്കലും തന്നെ ഒന്നിലേക്കും തള്ളിവിടാൻ നോക്കിയിട്ടില്ല. പക്ഷേ താൻ എപ്പോഴും ഒന്നാം സ്ഥാനത്ത് എത്തിയിരുന്നതിൽ അവർ നിസ്സാരമായി കണ്ടു. ഒന്നാം റാങ്ക് വാങ്ങിക്കുന്നത് എനിക്കൊരിക്കലും ഒരു പ്രശ്നവുമായിരുന്നില്ല. എന്നാൽ 10-ാം ക്ലാസ്സിൽ എത്തിയപ്പോൾ സീനിയർ ജൂനിയേഴ്സും എല്ലാവരും കരുതിയത് തനിക്കാകും ഒന്നാം സ്ഥാനമെന്നാണ്.
എന്നാൽ SSLC ബോർഡ് പരീക്ഷകളിൽ
ഞാൻ ഏഴാം സ്ഥാനത്തെത്തി. അതുവരെ വലിയൊരു അഹങ്കാരമായിരുന്നു തനിക്ക്. അത് ശരിക്കും വേദനിച്ചുവെന്നും ഐശ്വര്യ കൂട്ടിച്ചേർത്തു.